പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. തിളങ്ങുന്ന കല്ല്, ഈ കഥ കേൾക്കൂ. ചില്ലാരംകാട്ടിലെ പുന്നാരമേട്ടിലെ സുന്ദരി മാൻപേടയായ ഡിന്നുവിന് വലിയൊരാഗ്രഹമുണ്ടായിരുന്നു. കൊടികുത്തി കൊടുമുടിയുടെ മുകളിലെ വെള്ളച്ചാട്ടത്തിലൊന്ന് കുളിക്കണം. അവിടെയുള്ള തിളങ്ങുന്ന വെള്ളാരങ്കല്ല് സ്വന്തമാക്കണം. പക്ഷെ ആ കൊടുമുടിയുടെ മുകളിൽ കയറുക അത്ര എളുപ്പമല്ല. കുത്തനെയുള്ള കയറ്റം. ഓടിയും ചാടിയും കയറി മുകളിലെത്തുമ്പോൾ തന്നെ ക്ഷീണിക്കും. പിന്നെ തിരിച്ചിറങ്ങാൻ അതിലും ബുദ്ധിമുട്ടാണ്. ഒളിമ്പിക് ദിനത്തിൽ ചെറുപ്പക്കാരായ മൃഗങ്ങൾ മത്സരിച്ച് മല കയറി കൊടുമുടി കയറി അവിടെ എത്തും. ആരോഗ്യത്തിനനുസരിച്ച് ചെറുതും വലുതുമായ മൃഗങ്ങൾ ഒളിമ്പിക്സ് മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ ഏറ്റവും കരുത്തരായ മൃഗങ്ങൾ മാത്രമാണ് കൊടുമുടി കയറാൻ പുറപ്പെടുക. വന ഒളിമ്പിക്സ് സംഘടനയുടെ തലവനായ ലോറൻ കരടി ഇത്തവണത്തെ ഒളിമ്പിക്സ് മത്സരങ്ങൾ പ്രഖ്യാപിച്ചു. ഓട്ടം, ചാട്ടം, കയറ്റം, മാളം കുഴിക്കൽ എന്നിങ്ങനെയുള്ള മത്സരങ്ങൾ. വിജയികൾക്ക് സമ്മാനമായി വിശിഷ്ട വൃക്ഷത്തിൻ്റെ തൈകളാണ് നൽകുക. അത് അവരുടെ വാസസ്ഥലത്തിന് മുന്നിൽ കുഴിച്ചു വയ്ക്കാം, ഒളിമ്പിക്സ് വിജയത്തിൻ്റെ അടയാളമായി. ഓട്ടവും ചാട്ടം കളികളുണ്ട്, പമ്പരം ചുറ്റി തിരിയലുണ്ട്, കൊടുമുടി മേലെ കയറി വേഗം തിളങ്ങുന്ന കല്ലു പെറുക്കലുണ്ട്. ഈ മത്സരങ്ങളൊന്നും ഡിന്നുവിനെ ഭയപ്പെടുത്തിയില്ല. ഒളിമ്പിക് ദിനം വന്നപ്പോൾ ഓട്ടം, ചാട്ടം എന്നിവയിലെല്ലാം ഡിന്നു ആവേശത്തോടെ പങ്കെടുത്തു. കാണികൾ അവർക്ക് പ്രോത്സാഹനം നൽകി. പ്രോത്സാഹനത്തിൻ്റെ കരുത്തിൽ ഡിന്നു വളരെ എളുപ്പത്തിൽ വിജയിച്ചു. പക്ഷെ മലകയറ്റം അവളെ കുഴപ്പത്തിലാക്കി. മടിച്ചു മടിച്ച് മല കയറി വരുന്ന ഡിന്നുവിനെ നോക്കി അല്ലിക്കിളി പറഞ്ഞു, ഡിന്നു പെണ്ണേ, കുഞ്ഞിപ്പെണ്ണേ, കണ്ണും പൂട്ടി കയറിക്കോളൂ, ഒന്നും വേണ്ട, പേടിക്കണ്ട, നീ ജയിക്കും പൊന്നുമോളേ. കിളിയുടെ വാക്കുകൾ നൽകിയ ആവേശത്തിൽ അവൾ മല കയറി. വെള്ളച്ചാട്ടത്തിൽ നീന്തിച്ചെന്ന് മറുകരയിൽ നിന്ന് തിളങ്ങുന്ന കല്ല് കടിച്ചെടുത്ത് മടങ്ങി. ഏറ്റവും ആദ്യം കല്ലുമായി താഴെയെത്തിയ ഡിന്നുവിനെ ഏവരും അഭിനന്ദിച്ചു. ഓട്ടവും ചാട്ടവും ഉൾപ്പെടെ എല്ലാ മത്സരങ്ങളും വിജയിച്ച് അപ്രാപ്യമെന്ന് കരുതിയ മത്സരത്തിലും ഒന്നാം സ്ഥാനം നേടി. വിജയികൾക്കുള്ള മരത്തൈകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വിനയത്തോടെ അവൾ പറഞ്ഞു, ഒരിക്കലും സാധിക്കില്ലെന്ന് കരുതുന്ന കാര്യങ്ങൾ പോലും നല്ല മനസ്സുള്ളവരുടെ പ്രചോദനങ്ങൾ കൊണ്ട് നേടാൻ കഴിയും. മറ്റുള്ളവരുടെ പ്രോത്സാഹനമാണ് കായിക വിനോദങ്ങളിൽ ഏറ്റവും വലിയ കരുത്ത്. അതിനാൽ ഈ വിജയം ഞാൻ വനത്തിലെ നല്ല മനസ്സുള്ള മൃഗങ്ങൾക്ക് സമർപ്പിക്കുന്നു. കാണികൾ അവളെ കയ്യടികൾ കൊണ്ട് വരവേറ്റു. ഡിന്നു മാൻപേട വിനയത്തോടെ തല താഴ്ത്തി വണങ്ങി.